ജലസംഭരണിക്ക് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി. കൃഷ്ണപുരം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിലെ ജലസംഭരണിക്ക് മുകളിൽ കയറിയാണ് ഭീഷണി മുഴക്കിയത്. പ്രയാർ സ്വദേശിയായ ഇയാളെ അനുനയിപ്പിച്ച് താഴെയിറക്കി.
മണി 5അല്ലേ ആയോളൂ? വരത്തില്ലേ? അവൻ പറഞ്ഞു ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
കായംകുളം കൃഷ്ണപുരം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിനുള്ളിലെ ജലസംഭരണിക്ക് മുകളിൽ കയറിയാണ് യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ബൈക്കിലെത്തിയ യുവാവ് ബൈക്ക് വഴിയരികിൽ വെച്ച ശേഷം വാട്ടർ ടാങ്കിന് മുകളിലേക്ക് കയറുകയായിരുന്നു. ഇയാളുടെ വാഹനം മറ്റാർക്കോ വിറ്റെന്നും അതിന് പെറ്റി വന്നതായും ഇയാൾ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഇയാൾ ഭീഷണി മുഴക്കുന്നതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്ന് ഇയാളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി.
തൊണ്ട പോയടെ. ചേട്ടാ, ഒരു അരമണിക്കൂർ സമയം വേണം. ഒരു OTP ചേട്ടന്റെ ഫോണിൽ വരും. ഇത് നമ്മുടെ മറ്റേ എറിയല്ലേ, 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 ഫോൺ എറിയല്ലേ, ഫോൺ ചീത്തയായി പോകും. അത് ഉപയോഗമുള്ളതാ. ചേട്ടാ, ഇങ്ങോട്ട് വന്നതാ. എന്തിനാ ചാവുന്നത് ഈ നിസാര വിഷയത്തിന്? അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. എറിയല്ലേ, എറിയല്ലേ, ഫോൺ എറിയല്ലേ.
News bureau, Kayamkulam.